നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ മുഖാമുഖം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Germany എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുടിയേറ്റ രാജ്യമാണ്. Germany യിൽ വരണമെങ്കിൽ, അല്ലെ Germany യിലെത്തി ഇവിടെ ജോലി ചെയ്യണമെങ്കിൽ, മറ്റു കാര്യങ്ങൾ വിശദമായിട്ട് പഠിക്കണമെങ്കിൽ ജർമ്മൻ ഭാഷ തന്നെ വേണം. അത് തട്ടിമുട്ടി പഠിച്ചാൽ പോരാ, അതിന്റെ ഓരോ ലെവലും പാസ്സായി എന്നുള്ള വ്യക്തമായ തെളിവുള്ള സർട്ടിഫിക്കറ്റും വേണം. അപ്പൊ ഇങ്ങനെ നമ്മുടെ നാട്ടില് ഇപ്പോൾ ഇഷ്ടം പോലെ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന സ്കൂളുകൾ, ലാംഗ്വേജ് സ്കൂളുകൾ ഇഷ്ടം പോലെ മുളച്ചു പൊന്തിയിട്ടുണ്ട്. അത് പ്രൈവറ്റ് ആളുകൾ തന്നെയാണത് പുതിയതായിട്ട് കൊണ്ടുവരുന്നത്. എങ്കിലും ഇതിന്റെ പരീക്ഷ നടത്തിപ്പിന് വേണ്ടി ജർമ്മൻ സർക്കാർ തന്നെ, അല്ലെ Germany യുടേതായിട്ടുള്ള ആധികാരികത ഇതിന് അത്യാവശ്യമാണ്. അതിന് ജർമ്മൻ പരീക്ഷയുടെ സെന്ററുകൾ കേരളത്തിലെ തുലവും പരിമിതമായിരിക്കുന്ന ഒരു സാഹചര്യം ആണ് ഈ കഴിഞ്ഞ ഇടവരെ ഉണ്ടായിരുന്നത്. അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഈ ജർമ്മൻ പരീക്ഷ പാസ്സാകണമെങ്കിൽ, അല്ലെ പരീക്ഷ അപ്പിയർ ചെയ്യണമെങ്കിൽ ഇതിന്റെ അതോറിറ്റി അവിടെ രജിസ്റ്റർ ചെയ്ത് അതിന്റെ പണവും അടച്ച് കാത്തിരിപ്പ് തന്നെ വേണം. അതിന് സ്ലോട്ട് കിട്ടാൻ പാടാണ്. ഇനിയും അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ ബാംഗ്ലൂരിലായാലും അല്ലെ പൂനെയിലായാലും അല്ലെ കൽക്കട്ട, ഡൽഹി എന്ന് വേണ്ട, ഹൈദരാബാദ് എന്ന് വേണ്ട സകല സംസ്ഥാനങ്ങളിലും പോകണമെങ്കിലും മലയാളികൾക്ക് അതൊരു വലിയ യാത്രയുടെ കാര്യമുണ്ട്, അതിലേറെ പണത്തിന്റെ ചെലവുണ്ട്. ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയത്താണ് കേരളത്തിൽ ഇപ്പോൾ പരീക്ഷാ സെന്ററുകൾ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2020 ഫെബ്രുവരി 20-ന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ രവീന്ദ്രനാഥിന്റെ ഒരു ഉദ്ഘാടന കർമ്മത്തോടുകൂടി തുടങ്ങി വെച്ച ഒരു ജർമ്മൻ സ്കൂളാണ്, ലാംഗ്വേജ് സ്കൂളാണ് റൈലാൻഡ് ജർമ്മൻ സ്കൂൾ. ഇത് അങ്കമാലിയിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. ഇവിടെ നിന്ന് ഈ 4 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന, നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ നിന്നും നിരവധി മലയാളികൾ ജർമ്മൻ ഭാഷ പഠിച്ച്, അത് നേഴ്സുമാരായാലും മറ്റ് പഠനത്തിനായിട്ടുള്ള വിദ്യാർത്ഥികളായാലും നല്ല നിലയിൽ ഭാഷ പഠിച്ച് Germany യിൽ എത്തിയിട്ടുള്ള വിവരങ്ങളും ഞങ്ങൾ മുഖേന പലരും അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്കൂളിന് പരീക്ഷാ സെന്റർ അനുവദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ മുഖാമുഖം പരിപാടിയിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. OSD പരീക്ഷ ആണ് ഇവർക്ക് അനുവദിച്ചിരിക്കുന്നത്. OSD എന്ന് പറയുമ്പോൾ അത് ഓസ്ട്രേഷ്, അതായത് ഓസ്ട്രിയ, സ്വിറ്റ്സർലൻഡ്, Germany ഈ 3 രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുള്ള ഒരു പരീക്ഷയാണ്. Germany യുടെ ഗോയ്ഥെ, അതുപോലെ ടെൽക്ക് ഈ പരീക്ഷ പോലെ തന്നെയാണ് OSDയും ഇപ്പോൾ ജർമ്മൻ ഗവൺമെന്റ് സ്വീകാര്യമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട് വിട്ട് പോയി പരീക്ഷ എഴുതേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. അങ്കമാലിയിൽ ജർമ്മൻ സ്കൂള്, അതായത് റൈലാൻഡ് ജർമ്മൻ സ്കൂളിൽ OSD centre അനുവദിച്ചിരിക്കുന്ന ഈ സമയത്ത് അതിൻ്റെ MDയും കഴിഞ്ഞ 45 വർഷമായി Germany യിൽ താമസിച്ച് ജോലി ചെയ്ത് ഇപ്പോൾ ജോലിയിൽ നിന്നും വിരമിച്ചിരിക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ ലോക കേരള സഭ അംഗം കൂടിയായ, അതുപോലെ ഒരു സംഘാടകനും മികച്ച വാഗ്മിയും ചാരിറ്റി പ്രവർത്തനത്തിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ഇതിന്റെ MD, ഈ സ്കൂളിന്റെ MD Shri Paul ഗോപുരത്തിങ്കലിനെ ഈ മുഖാമുഖം പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം പോൾ.
നമസ്കാരം ജോസഫ്.
നമ്മുടെ സ്കൂളിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ നമുക്ക് ജർമ്മൻ മലയാളികൾക്ക് ഒരു വലിയ ചാരിതാർത്ഥ്യത്തിന്റെ കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ 45 വർഷമായിട്ട് ഇവിടെ Germany യിലെത്തി ജോലി ചെയ്ത് ആരോഗ്യ മേഖലയിൽ തന്നെ പോളും അതുപോലെ പോളിന്റെ ഭാര്യ ജമ്മയും ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്തതിന് ശേഷമാണ് ഇത്തരമൊരു സംരംഭത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ മേഖല എന്താണെന്നറിയാം, ജർമ്മൻ ഭാഷ എന്താണെന്നറിയാം, Germany യുടെ ചുറ്റുപാടുകൾ അറിയാം, Germany യുടെ സാംസ്കാരികത അറിയാം. അതുപോലെ ഒത്തിരി കാര്യങ്ങൾ Germany യെ പറ്റി അറിയുന്ന ഒരാളെന്ന നിലയിൽ സ്കൂള് തുടങ്ങിയതിന്റെ ഒരു പ്രത്യേകത, അത് മറ്റുള്ളവരെക്കാട്ടിലും മികച്ചു നിൽക്കുന്ന, വേറിട്ട് നിൽക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾ അങ്കമാലിയിലും ഇപ്പോൾ പിറവത്തും കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ഒരു അഭിനന്ദനം അറിയിച്ചുകൊണ്ടാണ് നമ്മുടെ മുഖാമുഖം പരിപാടി തുടങ്ങുന്നത്.
Thank
പുതിയതായി ജർമ്മൻ പരീക്ഷാ സെന്റർ Angamaly തുടങ്ങി.
you.
ഇത് കഴിഞ്ഞ എനിക്ക് തോന്നുന്ന ഏപ്രിൽ 1 മുതൽ അല്ലേ?
വരുന്നു.
അപ്പോൾ അതിലേക്ക് ഒന്ന് വരാമോ?
ഓക്കെ, തീർച്ചയായിട്ടും. ആദ്യമായിട്ട് ഈ പ്രവാസി ഓൺലൈൻ്റെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ജോസിന്റെ ഈ ന്യൂസ് ബുള്ളറ്റിൻ രാവും പകലും ഒക്കെ ലോകത്തിന്റെ ഓരോ മൂലക്കിലും മൂലയിലുള്ള മലയാളികൾ എന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്, വായിച്ചുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. ജോസ് എന്നും കൊടുക്കുന്ന പുതിയ പുതിയ അറിവുകൾ, നല്ല പുത്തൻ ഇൻഫർമേഷനുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു കാര്യമാണ് ജോസ് ചെയ്യുന്നത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. തീർച്ചയായിട്ടും OSD പരീക്ഷ നടക്കാൻ പോകുന്നുള്ളൂ. ഞങ്ങളുടെ ആദ്യത്തെ ജൂൺ 17 മുതൽ 21 വരെയുള്ള ദിവസങ്ങളിലാണ് അങ്കമാലിയിൽ. ഇതിലേക്ക് വരാനുണ്ടായ സാഹചര്യം, കുട്ടികൾ പരീക്ഷ എഴുതാനൊക്കെ പോയിരുന്നത് കൽക്കട്ടയില്, ന്യൂഡൽഹിയിൽ, ഹൈദരാബാദില്, പൂനെയിലൊക്കെയാണ്. അവിടെ പോയി ദിവസങ്ങളോളം താമസിച്ച് യാത്ര ബുദ്ധിമുട്ടും ചെലവും അതെല്ലാം കഴിഞ്ഞ് വീണ്ടും വന്നു. എപ്പോഴും പരീക്ഷ മുഴുവനും പാസ്സാകില്ല, വീണ്ടും പരീക്ഷയ്ക്ക് പോകുന്നു. അപ്പൊ കുട്ടികൾക്ക് ഇങ്ങനെ പരീക്ഷയ്ക്ക് ഒരു ഡേറ്റ് കിട്ടാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് കേരളത്തിൽ. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ഒരു സ്വന്തമായിട്ടൊരു സെന്റർ കിട്ടാനുള്ള ശ്രമം തുടങ്ങിയത്. ഇപ്പോൾ അത് കിട്ടിയിരിക്കുന്നു. കുട്ടികൾക്കും കേരളത്തിലെ ധാരാളം കുട്ടികൾക്ക് ഇതിനോട് താല്പര്യമുണ്ട്, വന്നുകൊണ്ടിരിപ്പുണ്ട്.
അപ്പൊ ഈ ആദ്യം മുതൽ, അതായത് A1 മുതൽ B2 level വരെയാണല്ലോ സ്കൂളിലെ ഭാഷ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതിന്റെ മെയിനായിട്ടുള്ള B1 അല്ലെങ്കിൽ B2 level അല്ലേ ഇവരുടെ മേൽനോട്ടത്തിലുള്ള പരീക്ഷ നടത്തുന്നത്?
ഇല്ല, പരീക്ഷകൾ A1, A2, B1, B2 പരീക്ഷകളൊക്കെ ഇവർ നടത്തും.
നടത്തുന്നുണ്ട്.
ചില കുട്ടികൾക്ക്, ചിലവർക്ക് ഇപ്പൊ നേഴ്സുമാർക്ക് B2 വേണം. അപ്പൊ ചില കുട്ടികൾ പറയും, ഞാൻ B1 എഴുതുന്നില്ല, ഞാൻ നേരിട്ട് B2 ആണ് എഴുതാൻ താല്പര്യം. B1 എഴുതി ഞാൻ ഫീസൊക്കെ അടയ്ക്കണ്ടല്ലോ, B2 മതി. അതേസമയം ഇവിടെ വരുന്ന ചിലപ്പോ കോപ്പിയർ മെഷീൻ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഇപ്പോ A2 മതി.
ഏറ്റവും
അവര് അന്നേരം അവർ A2 എഴുതും, ബാക്കിയുള്ളവർക്ക് അവരിവിടെ വന്ന് പഠിക്കും. അപ്പൊ എല്ലാ വിഭാഗത്തിലും പരീക്ഷയ്ക്ക് കുട്ടികൾ താല്പര്യമുണ്ട്. പക്ഷെ കൂടുതലും B2-ലാണ് ഉള്ളത്. ഒരു 70% B2 എക്സാമിനാണ് വരുന്നത്.
അപ്പോൾ ഇപ്പം പറഞ്ഞല്ലോ B1 പരീക്ഷ എഴുതാതെ B2 പരീക്ഷയിലേക്ക് നേരിട്ട് പോവുക. അപ്പൊ അതുകൊണ്ട് ഈ സാമ്പത്തിക നേട്ടമല്ലാതെ എന്തെങ്കിലും വേറെ നേട്ടം ഉണ്ടാകുന്നുണ്ടോ? അതൊരു ഡ്രോബാക്കായിട്ട് വരുന്ന ഒരു സാഹചര്യം വരുന്നുണ്ടോ? അതോ ഡയറക്റ്റ് എല്ലാവരും B1 പാസ്സായതിനു ശേഷം B2 പാസ്സായി വരുന്ന ആ ഒരു ഇത് രണ്ടും കൂടെ ഒന്ന് താരതമ്യം ചെയ്ത് പറയുമ്പോൾ അതെങ്ങനെയാണ് നമുക്ക്?
മുൻകാലങ്ങളിലൊക്കെ കുട്ടികൾ അതിന്റെ സ്റ്റെപ്പ് സ്റ്റെപ്പ് അനുസരിച്ചായിരുന്നു പരീക്ഷകൾ എഴുതി പാസ്സായി അടുത്തേക്ക് പോയിരുന്നത്. ഇപ്പൊ കുട്ടികൾക്ക് അറിയാം, ഇപ്പൊ ഒരു നേഴ്സാണെങ്കിൽ ആ കുട്ടിക്ക് അറിയാം എനിക്ക് B2 പാസ്സാകണം. അപ്പോ ഞാൻ നേരെ ഇന്നും ഒരു കുട്ടി പറഞ്ഞു, ആ കുട്ടി B1 എഴുതുന്നില്ല, നേരിട്ട് B2ലേക്ക് വരികയാണ് എന്നുള്ളത്
B2ലേക്ക് വരിക, അപ്പം ഇവിടെ ചില സാഹചര്യത്തില് B1ഓട് കൂടി വന്നിട്ട് ഇവിടെ വന്നിട്ട് B2 പഠിച്ച് പിന്നെ റെക്കഗ്നീഷൻ, അതായത് അനർക്കനവും കൂടെ ചെയ്ത് കയറുന്ന ചില നേഴ്സുമാരുടെ കാര്യങ്ങൾ എനിക്കറിയാം, നേരിട്ടറിയാം.
ഉണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെ B1 പഠിച്ചിട്ട് ഇവിടെ വന്ന് B2ലേക്ക് കയറുന്നതാണോ നല്ലത്, അതോ B2 പഠിച്ച് അവിടുന്ന് പാസ്സായിട്ട് ഇവിടെ വന്ന് ജോലിക്ക് കയറുന്നതാണോ?
അത് അത് പറഞ്ഞു.
ഇതിലേതാ ഏറ്റവും എളുപ്പമായിട്ട് വരുന്നത്?
ഇതിനകത്ത് ആ കുട്ടിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ നാട്ടിൽ വെച്ച് B2 കിട്ടിയിട്ട് വരികയാണെങ്കിൽ ഏറ്റവും നല്ലത്. B1 കഴിഞ്ഞ് വരുന്നവര് ഇവിടെ വന്ന് അവരുടെ 6 മാസത്തെ അൻപാസും ലേർഗാങ്ങിന്റെ സമയത്ത് പാരലായിട്ട് ജർമ്മനും പഠിച്ച് അവര് അൻപാസും ലേർഗാങ് പാസ്സാകാനായിട്ട് അല്ലെങ്കിൽ ആ സമയത്ത് അവർക്ക് B2 certificate കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അൻപാസും ലേർഗാങ് കഴിഞ്ഞ് ഹോസ്പിറ്റലുകാര് മിനിസ്റ്റീരിയത്തിന് അറിയിപ്പ് കൊടുക്കുകയാണ്, ഈ കുട്ടി അൻപാസും ലേർഗാങ് സക്സസ് ആയി എന്ന് കൊടുക്കുമ്പോൾ അവരാവശ്യപ്പെടും, മിനിസ്ട്രി ആവശ്യപ്പെടും ഈ കുട്ടിയുടെ B2 certificate submit ചെയ്യാൻ പറയും. അപ്പോഴാണ് B2 certificate submit ചെയ്യുന്നില്ലെങ്കിൽ അൻപാസും ലേർഗാങ് പാസ്സായി കഴിഞ്ഞാലും ആ കുട്ടിക്ക് ഒരു സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ അനുവാദം ഇല്ല.
അവര് വിളിക്കുക അസിസ്റ്റന്റിൻ അല്ലെങ്കിൽ ആ ഒരു തരത്തിലല്ലേ
ആ തരത്തിൽ അത് നിർത്തണോ വേണ്ടെന്നുള്ളത് തൊഴിൽ ഉടമ
ആശുപത്രിക്കാർ തീരുമാനിക്കും.
തീരുമാനിക്കണം. കാരണം ആ കുട്ടിക്ക് Germany യിൽ വരുന്നത് 6 മാസം മുതൽ 9 മാസം വരെ ഉള്ള അൻപാസും ലേർഗാങ്ങാണ്. എന്താണെന്ന് വെച്ചാൽ 6 മാസമാണ് അതിന്റെ കണക്ക്. ഇനി ആ കുട്ടി പാസ്സായില്ലെങ്കിൽ പിന്നെ അവർ ഒരു കുറച്ചുകൂടി സമയം കൊടുക്കുകയാണ്.
അപ്പം പോള് പറഞ്ഞു വന്നത് B2 ആണ് എപ്പോഴും ഒരു സിഷറായിട്ടുള്ള ഒരു കാര്യം.
അതാണ്. അതെ അതെ
അപ്പൊ നിങ്ങൾ ആ തരത്തിലാണ് ഇപ്പൊ ലാംഗ്വേജ് പഠിപ്പിക്കുന്നതും അതേ തരത്തിൽ നിങ്ങൾ തന്നെ ഇന്റേണലായിട്ട് ടെസ്റ്റ് ഇട്ട് അവരെ ആ ഒരു ഫേഷ്കേറ്റിലേക്ക് അല്ലെ അവരെ ഫേക്ക് ആക്കുന്ന ഒരു പണിയാണ് നിങ്ങളുടേത്.
അതെ. ഞങ്ങളവർക്ക് അവരുടെ B2 exam നടത്തുന്നു. അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് അതോടൊപ്പം ഇപ്പൊ നേഴ്സുമാർക്കാണെങ്കിൽ ഞങ്ങൾ സ്പെഷ്യൽ ക്ലാസ്സുകൾ കൊടുക്കും. അവർ B2 പാസ്സായാലും ആയാൽ തന്നെയും അവർക്ക് ഈ ഹോസ്പിറ്റലുമായിട്ട് ഉള്ള ബന്ധമായിപ്പെട്ട ഒരു ഭാഷയുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
അതുപോലെ Germany യുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഒരു ബോധവൽക്കരണം ഉണ്ടോ നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും നമ്മൾ Rheinland German School and culture centre, German culture centre എന്ന് തന്നെയാണ് പറയാം. നമ്മളിപ്പോ നമ്മുടെ സ്കൂളിന്റെ ഉദ്ഘാടന വേളയിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഒരു വിദേശ രാജ്യത്ത് ജോലി തേടി പോകുമ്പോൾ ആ വിദേശ അന്നത്തെ അവിടുത്തെ ഭാഷ മാത്രം പഠിച്ചാൽ പോരാ, ആ രാജ്യത്തെ സംസ്കാരം അറിഞ്ഞിരിക്കണം. അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് പെട്ടെന്ന് ഇന്റിഗ്രേറ്റ് ചെയ്യാനായിട്ട് എങ്ങനെ കുട്ടിക്ക് ഈ ഒരു മുൻ തയ്യാറെടുപ്പ് ഞങ്ങളവിടെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഈ OSTയുടെ കാര്യം പറഞ്ഞപ്പോൾ ഈ പരീക്ഷയ്ക്ക് എങ്ങനെയാണ് നിങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ടത്, അതിന്റെ കാര്യങ്ങളെ പറ്റി ഒന്ന് പറയാം.
പരീക്ഷയ്ക്ക് ഞങ്ങളുടെ വെബ്സൈറ്റിന്റെ rhinelandgermanschool.in website ഉണ്ട്. വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതിനകത്ത് കോഴ്സ് കിടപ്പുണ്ട്. രജിസ്ട്രേഷൻ കോഴ്സ് ഒരു വശത്ത്, എക്സാം രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പൊ എക്സാം രജിസ്ട്രേഷനിൽ കയറി കഴിഞ്ഞാൽ ഏത് കോഴ്സാണെന്നുള്ളത് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ അപ്പൊ അതിന്റെ ഫീസ് ഘടന കാണിക്കുന്നുണ്ട്. ഫീസ് ഘടന കഴിഞ്ഞ് ആക്സെപ്റ്റ് ചെയ്ത് പോകുമ്പോൾ പിന്നെ ഫീസ് അടയ്ക്കുന്ന സംവിധാനമുണ്ട്. അത് കഴിയുമ്പോഴാണ് അതിന്റെ രജിസ്ട്രേഷൻ. അങ്ങനെ രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് ഞങ്ങൾ 15 ദിവസത്തെ ഫ്രീ ആയിട്ടുള്ള OST എക്സാമിന്റെ പ്രിപ്പറേഷൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്രീ.
ഓ, അതുകൊണ്ട്
അതുകൊണ്ട് കാരണം ഈ പഠിച്ചിട്ട് ഒരുപക്ഷെ ഞങ്ങളുടെ അടുത്ത് പരീക്ഷയ്ക്ക് വരുന്ന ഞങ്ങളുടെ കുട്ടികൾ മാത്രമല്ല, റൈലാൻഡിലെ കുട്ടികൾ മാത്രമല്ല, പുറത്തുനിന്നും വരുന്നവരുണ്ട്.
പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അവർക്കതൊരു വലിയ സഹായമായിരിക്കും അല്ലേ?
അവർ ചിലപ്പോൾ ഒരുപക്ഷെ ടെൽക്കിന്റെയോ ഗോത്തയുടെയോ സിലബസ് അനുസരിച്ച് പഠിച്ചിട്ടുള്ളവരായിരിക്കും. അപ്പോ അവർക്കും ഈ പരീക്ഷയിൽ പങ്കെടുക്കണമെങ്കിൽ പെട്ടെന്നൊരു ദിവസം വന്ന് ഈ പരീക്ഷയിൽ പങ്കെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഞങ്ങളുടെ ടീച്ചേഴ്സ് അവർക്ക് ഫ്രീ ആയിട്ട് ക്ലാസ് കൊടുക്കുകയാണ്.
അപ്പൊ ഇത് തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങൾ, ഇത് ഗോയ്ത്തെ ഞാൻ പറഞ്ഞ പോലെ ഗോയ്ത്തെ അല്ലെങ്കിൽ ടെൽക്കിന്റെ ഏതും OST ആയിട്ട് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടോ? അതിനെപ്പറ്റി ഒന്ന് പറയാം.
ഈ ഇതിനകത്ത് B1 എന്ന് പറയുന്നത് ഇപ്പൊ ഗോത്തയ്ക്ക് എല്ലാത്തിനും 4 മൊഡ്യൂളാണ്.
എക്സാമ്പിൾ ഗോത്തെ എടുക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാത്തിനും 4 മൊഡ്യൂൾ വെച്ചുണ്ട്.
Lesen, Schreiben, Hören und Sprechen.
അപ്പൊ ഇതിനകത്ത് അവർക്ക് ഈ ഗോത്തയുടെ പരീക്ഷ എഴുതി ഇപ്പൊ 4 മൊഡ്യൂളിലും ഒരുമിച്ച് എഴുതി അതിനകത്ത് ഒന്നേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാൽ അടുത്ത തവണ കുട്ടിക്ക് വേണ്ടി മൂന്നും ഒരുമിച്ച് എഴുതാലും സിംഗിൾ സിംഗിൾ ആയിട്ട് എഴുതി പാസ്സാകാം. തിരിച്ചെഴുതിയാലും ഒരുമിച്ച് എഴുതിയാലും അത് അവിടെ അപ്രൂവ്ഡ് ആണ്, വാല്യൂഡ് ആണ്.
Okay okay.
അത് അതേസമയം OSDക്ക് ഈ സിസ്റ്റം B1-ൽ മാത്രമേ ഉള്ളൂ. B1-ന് ഈ 4 മൊഡ്യൂളുണ്ട്.
ആ
മറ്റേ A1, A2, B2 ഇതെല്ലാം 2 മൊഡ്യൂളായിട്ട് തിരിച്ചിരിക്കുകയാണ്.
ആ
ആ സ്പ്രേഷൻ മാത്രം ഒരു മൊഡ്യൂൾ, മറ്റുള്ളതൊക്കെ 3 ഐറ്റം വേറൊരു മൊഡ്യൂളായിട്ടാണ്.
ആ
ആ കുട്ടിക്ക് 2 മൊഡ്യൂളായിട്ട് എഴുതാനേ അവസരമുള്ളൂ, 4ആയിട്ട് എഴുതാൻ അവസരം ഇല്ല.
ഇല്ല.
അതായത് ഈ B1 ഉണ്ട്, B1 ഈ സിലബസ്.
അപ്പം B1 പാസ്സായതിനു ശേഷം B2ലേക്ക് വരുമ്പോൾ ഈ 2 2 മൊഡ്യൂൾ വെച്ചിട്ട് എഴുതുക എന്നുള്ളത്, അല്ലെ?
അതെ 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 യെസ്,
അപ്പിയർ ചെയ്യുക, എഴുതുകയല്ല അപ്പിയർ ചെയ്യുക. അപ്പൊ അതിൽ ഒരെണ്ണം പോയാൽ പോലും ആ കംപ്ലീറ്റ് എഴുതണം.
എഴുതണം എഴുതണം.
അപ്പൊ അതൊരു വിഷമം പിടിച്ച കാര്യമാണോ മറ്റു ഇതുമായിട്ട് നമ്മൾ കമ്പയർ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ?
അത് ഇപ്പോ വിഷമം പിടിച്ചതാണെന്ന് ഇപ്പൊ ഗോത്തയുടെ ചിലപ്പോ 4 മൊഡ്യൂള് ചിലപ്പോ 4 പ്രാവശ്യമായിട്ട് എഴുതി പാസ്സാകാം, അല്ലെങ്കിൽ ചിലപ്പോ അത് 6 പ്രാവശ്യമായിട്ടായിരിക്കാം, 7 പ്രാവശ്യമായിട്ടായിരിക്കാം.
ആ
ഇത് എഴുതുമ്പോ ഒന്ന് 3 മൊഡ്യൂൾ ഒരുമിച്ച് എഴുതണം.
ഒരുമിച്ച്, അതെ അതെ, ഇത്
ചിലപ്പോ ഒരു 2 മാർക്കിനോ 3 മാർക്കിനോ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത തവണ വീണ്ടും അത് ഒരുമിച്ച് എഴുതണം.
ഒരുമിച്ച് എഴുതണം. ഇതാകുമ്പോൾ നിങ്ങൾ രണ്ടെണ്ണം വെച്ചിട്ടാകുമ്പോൾ ഇച്ചിരൂടെ എനിക്ക് വന്ന് ഇതായിരിക്കും ഇച്ചിരൂടെ എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു.
അതൊരു പലർക്കും പല
അത് ഓരോരുത്തരുടെ അതിപ്പോ ഓരോരുത്തരുടെ വ്യക്തിഗത കഴിവാണല്ലോ. അല്ല നമുക്കിപ്പോ ഇവിടെ ഇരുന്ന് നമ്മൾ പറയുന്നത് അത്ര ശരിയല്ല.
അതെ, തുടക്ക നമ്മള് പറയുന്ന ഒരു സംശയം തുടക്കത്തിൽ കുട്ടികൾക്ക് ധാരാളം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെയായി തോന്നുന്നത്. കാരണം OSDക്ക് ഒത്തിരി പേര് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്.
ഇതാ OSD എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും പലർക്കും അറിയില്ലായിരുന്നല്ലോ. കാരണം ഒന്നാമത് കേരളത്തിലെ അന്ന് സെന്റർ ഇല്ലായിരുന്നു. പിന്നെ ജർമ്മൻ ഗവൺമെന്റ് മുൻകാലങ്ങളിൽ ഇത് അംഗീകരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം തന്നെ ഇവിടുത്തെ തിരക്കും അല്ലെങ്കിൽ ഇങ്ങോട്ടുള്ള ഒരു എന്നാ ഒഴുക്കിന്റെ കാര്യം കൂടെ പറയുമ്പോൾ ആൾക്കാരുടെ ഒരു തിരക്ക് വന്നപ്പോൾ ഗവൺമെന്റ് തന്നെ അത് എന്റെ തിരിച്ചറിവ് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ OSDയും കൂടെ അംഗീകരിച്ചത്.
അതെ,
അതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിന് അതൊരു ഭാഗ്യമായി. എന്നാന്ന് വെച്ചാൽ ഇപ്പം റൈലാൻഡ് ജർമ്മൻ സ്കൂളിന് സെന്റർ കിട്ടി. അപ്പൊ അവര് നമ്മൾ ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെ, അതായത് ജൂൺ മാസം 17 തൊട്ട് 21 വരെ തിങ്കൾ ടു വെള്ളി നിങ്ങൾ പരീക്ഷ നടത്താനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു.
21. അതെ,
അവർ വന്ന് എല്ലാ മേൽനോട്ടത്തിലൂടെ, അവരുടെ മേൽനോട്ടത്തിൽ, അതായത് അതോറിറ്റിയുടെ മേൽനോട്ടത്തിലൂടെ പരീക്ഷ നടക്കുന്നു.
പിന്നെ ഇതിന്റെ റിസൾട്ട് എത്ര നാള് കഴിഞ്ഞിട്ടാണ് പുറത്തു വരുന്നത്?
ഇതിന്റെ റിസൾട്ട് ഓരോ മൊഡ്യൂളും അനുസരിച്ചാണ് അത് വരുന്നത്. ഇപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ ഒരു പരീക്ഷ ആണല്ലോ നടത്താൻ പോകുന്നത്.
നടക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളൊന്ന് കാത്തിരിക്കേണ്ടി വരും.
കൃത്യമായിട്ട് യെസ്.
അതുപോലെ ഈ എത്ര കുട്ടികളെ ഇതിനകത്ത് ഇരുത്താൻ, അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും ഒരു പരീക്ഷയ്ക്ക്? അപ്പൊ ഈ 5 ദിവസങ്ങളിലുള്ളപ്പം മൊത്തം എത്ര പേരെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും?
ഈ ഞങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് മിനിമം 30 കുട്ടികൾ വേണം.
വേണമെന്നുണ്ട്.
30 കുട്ടികൾ വേണം. പിന്നെ എത്ര വേണമെങ്കിലും ഇരുത്താം. അതനുസരിച്ചുള്ള ദിവസങ്ങൾ നീണ്ടു പോകും.
നീണ്ടു പോകുന്നേ ഉള്ളൂ, അല്ലാണ്ട് ഒരു ലിമിറ്റ് ഇല്ല ഇതിന്.
പോകുന്നുണ്ട്. ഇല്ല ഇല്ല.
ഓക്കെ. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ആൾക്കാർ ഇഷ്ടംപോലെ സ്ലോട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു, അല്ലെ സ്ലോട്ട് കിട്ടാൻ എത്ര പണം മുടക്കുന്നു. ഇതെല്ലാം കരിഞ്ചന്തയിൽ നടക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ അതിലേക്ക് പോകണ്ട. എങ്കിൽ പോലും ഇത് സാമ്പത്തികമായിട്ട് കുറെ കാര്യങ്ങൾ ഇതിനകത്ത് സഹായമായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ യാത്ര, പിന്നെ പഠനത്തിന്റെ ആ ഒരു സമയം, ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് ഇന്ന് രാവിലെ പുറപ്പെട്ടാൽ അങ്കമാലി വരാം. ഇപ്പം തിരുവനന്തപുരത്താണേലും വെളുപ്പിനെ ട്രെയിൻ കയറി അങ്കമാലിയിൽ ഇറങ്ങിയിട്ട് നേരെ പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാവുന്ന ഒരു സാഹചര്യം.
അതെ,
മറ്റ് തലേ ദിവസം അല്ലെ 2 ദിവസം മുമ്പേ ദൂരെ ട്രെയിനിൽ കയറി ബുക്ക് ചെയ്ത് അവിടെ ചെന്ന് കിടന്ന് പിറ്റേ ദിവസം ചെന്ന് പിന്നെ 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. ഇതെല്ലാം തന്നെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്ന ഒരു കാര്യം വലിയതായിട്ട് നടത്തിയെടുക്കാൻ സാധിച്ചതിൽ ആദ്യം തന്നെ റൈൻലാൻഡ് ജർമ്മൻ സ്കൂളിനൊരു അഭിനന്ദനം ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സ്കൂളിനെ പറ്റി എന്തൊക്കെയാണ് ഇപ്പം അറിയാം, കേരളത്തിലല്ല കേരളത്തിന് പുറത്തും എല്ലാ തരത്തിലും അറിയാവുന്ന ഒരു പേരാണ് റൈൻലാൻഡ് ജർമ്മൻ സ്കൂൾ എന്ന് പറയുന്നത്. അപ്പം ഇനി പുതിയ ആൾക്കാർ നിങ്ങളെ കേൾക്കുകയാണെങ്കിൽ അല്ലെ കാണുകയാണെങ്കിൽ അവർക്ക് നിങ്ങളെപ്പറ്റി കൂടുതലായിട്ട് അറിയേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ഷോർട്ടായിട്ട് വിശദീകരിക്കാം.
തീർച്ചയായിട്ടും. ഞാനൊരു 24 വർഷം 25 വർഷം മുമ്പ് മനോരമയിൽ ഒരു പരസ്യം ഇട്ടിരുന്നു, അങ്കമാലിയിൽ ഒരു ജർമ്മൻ സ്കൂൾ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞു. അന്ന് 4 പേരാണ് അന്ന് പേര് വിളിച്ചത്, തന്നത്, താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
വിളിച്ചത് പരീക്ഷ എഴുതാൻ താല്പര്യമുണ്ടോ?
അത് 2 സിസ്റ്റേഴ്സ്, 2 കന്യാസ്ത്രീകളും 2 അച്ഛന്മാരുമായിരുന്നത്. പിന്നെ അപ്പോ ഞാനൊരു പൾസ് മനസ്സിലായി, ഇപ്പൊ അങ്ങനെ താല്പര്യം ഇല്ല എന്നുള്ളത്. അതൊരു
അല്ല, അന്നത്തെ സാഹചര്യം അല്ല ഇന്നത്തെ സാഹചര്യം. കാരണം 24 വർഷം മുമ്പാണെന്ന് ഓർത്തോണം. ഇപ്പോൾ അന്ന് കുടിയേറാൻ പറ്റത്തില്ലായിരുന്നു.
അതെ.
ഇവിടുത്തെ നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നതിന് ഇപ്പം ചാൻസൺ കാർഡ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന് പറയുന്നത് ജൂൺ മാസത്തിൽ വരാൻ പോകുന്നു. അപ്പൊ ഒത്തിരി മാറ്റങ്ങളുണ്ട്. അപ്പം പറഞ്ഞോളൂ.
അപ്പോ പിന്നീട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ധാരാളം പേര് വരാൻ താല്പര്യം കാണിക്കുന്നു, പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യ മേഖലയിൽ. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, നേഴ്സുമാർക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള സാഹചര്യങ്ങളും നമ്മൾ പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ധാരാളം പേരുടെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ ഈ പരീക്ഷയ്ക്ക് ഒരു ഡേറ്റ് കിട്ടാനായിട്ട്, ഇപ്പൊ ഹൈദരാബാദിലോ ഡൽഹിയിലോ ഒക്കെ പോയാലും ഡേറ്റ് കിട്ടാനായിട്ട് ഉള്ളൊരു ബുദ്ധിമുട്ട് മനസ്സിൽ വന്നപ്പോഴാണ് എന്തുകൊണ്ട് സ്വന്തമായിട്ട് ഒരു തുടങ്ങിക്കൂടാ എന്നുള്ളത്. ലോക കേരള സഭയിൽ ആദ്യത്തെ ലോക കേരള സഭയിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ നമ്മളുടെ സർക്കാർ വിദേശത്തേക്ക് ധാരാളം പേര് പോകാൻ സാധ്യത കയറി വരികയാണ് പഠനത്തിനും തൊഴിലിനുമായിട്ട്. ആ സാഹചര്യത്തിൽ നമ്മൾ വിദേശ ഭാഷകളും പഠിപ്പിക്കുവാൻ പരിപാടി ഇടുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ
നമ്മൾ അന്ന് തന്നെ തീരുമാനിച്ചു നമ്മൾ ഒരു ജർമ്മൻ സ്കൂൾ ആരംഭിക്കുക എന്നുള്ളത്. അപ്പൊ അതിനിട്ട പേരാണ് റൈലാൻഡ്. തീർച്ചയായിട്ടും കഴിഞ്ഞ 45 വർഷം ഞാനും എൻ്റെ കുടുംബമൊക്കെ ജീവിച്ച, അല്ലെങ്കിൽ ഞങ്ങൾക്ക് റൊട്ടി തന്ന അപ്പം തന്ന ഒരു നാടാണിത് Germany, അല്ലെങ്കിൽ റൈൻ നദീ തീരം ചെയ്ത് തന്നെ നമ്മൾ റൈലാൻഡ് എന്ന് ഇട്ടു.
അതാ തന്നെ.
അതാണ്. ഏതായാലും അങ്കമാലിയിൽ നിന്ന് പട്ടണത്തിൽ നിന്ന് അല്പം കരയാമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് ഇത് ഒരു 3 നില കെട്ടിടത്തിൽ ഈ സ്ഥാപനം നടത്തുന്നത്. അപ്പോൾ അവിടെ പഠിച്ചിട്ടുള്ള ഒരു ധാരാളം പേര് നഴ്സുമാരാണ് കൂടുതലും.
നിങ്ങൾക്ക് പറഞ്ഞു.
ഇപ്പൊ ജർമ്മനിലൊക്കെ വന്ന് അവരെ എന്താണ് ഭാവി സുരക്ഷിതമാക്കി കഴിഞ്ഞു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സംതൃപ്തി തരുന്നുണ്ട്.
അപ്പൊ ഈ ദൂരെ സ്ഥലത്തുനിന്ന് വരുന്നവർക്ക് ഹോസ്റ്റൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടോ
ഹോസ്റ്റൽ സൗകര്യം ഇപ്പോ അകലെ നിന്ന് വരുന്നവർക്ക് ഞങ്ങൾക്ക് നേരിട്ട് ഹോസ്റ്റൽ സൗകര്യം ഞങ്ങൾ കൊടുക്കുന്നില്ല. അകലെ നിന്ന് വരുന്നവർക്കൊക്കെ അടുത്തുള്ള ഹോസ്റ്റലുകളിലൊക്കെ കോണ്ടാക്ട് കൊടുക്കും
നിങ്ങൾ മുഖേന?
ഞങ്ങൾ മുഖേന. ഇപ്പോ ഈ ഇതിന് വരുന്നവര് സ്കൂളിന്റെ ഹോസ്റ്റലിൽ തന്നെയാണ് താമസിക്കുന്നത്, ഈ എക്സാം പ്രിപ്പറേഷൻ കോഴ്സിന് വരുന്നവർ.
അപ്പൊ ഈ പ്രിപ്പറേഷൻ കോഴ്സ് 15 ദിവസത്തിന് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ നോർമലായിട്ട് ഇപ്പം ആദ്യത്തെ ഒരു ബാച്ച് എന്ന നിലയിലെ നിങ്ങളുടെ കുട്ടികളെ തന്നെ ഇനി പുറത്തുനിന്ന് വരുന്നവരെ ഒരുമിച്ചാണല്ലോ അക്കോമഡേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവരെ എല്ലാം തന്നെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടോ?
ഇല്ല, ഈ അകലേന്ന് വരുന്ന പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് ഹോസ്റ്റൽ കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് വരുന്ന ആ ഒരു ടീമിനാണ് ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളിൽ ഹോസ്റ്റൽ കൊടുക്കുന്നത്.
ആ ഓക്കെ.
മറ്റുള്ളവർക്ക് ഇപ്പൊ അങ്കമാലിയിലെ മോർണിംഗ് സ്റ്റാർ കോളേജ് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ കുട്ടികൾക്ക് ഞങ്ങൾ ഏർപ്പാട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെയായാലും ഈ ഒരു പരീക്ഷാ സെന്റർ കിട്ടിയതോടുകൂടി റൈലാൻഡ് ജർമ്മൻ സ്കൂളിനൊരു പുതിയ പുതിയ സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു ഉന്നതിയിലേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടിയാണല്ലോ.
അതെ, നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവണം, അതാണ് അതിൻ്റെ ഒരു ലക്ഷ്യം.
അതിപ്പം നിങ്ങൾ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, വരുന്ന കുട്ടികളും പരീക്ഷാർത്ഥികളും അത് നന്നായിട്ട് പഠിച്ചെങ്കിൽ മാത്രമല്ലേ പരീക്ഷ പാസ്സാകാൻ പറ്റുള്ളൂ.
അതെ അതെ,
വളഞ്ഞ വഴിയൊന്നും ജർമ്മൻ ഭാഷ ജയിക്കാനും ഒന്നും നടക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഇല്ലേ, അതെ. അതിപ്പോ നേരത്തെ വന്നിട്ടുള്ള കുട്ടികളുടെ B2 പാസ്സായി വന്നിട്ടുള്ള കുട്ടികളുടെ ക്വാളിറ്റി ഒന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇല്ല എന്നുള്ളത് ഇവിടുത്തെ തൊഴിൽ ഉടമകളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയതുകൊണ്ടാകാം അവരിപ്പോ പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ നേഴ്സുമാർക്കൊക്കെ ആയാലും ആദ്യത്തെ ഒരു 3 മാസം ഈ അൻപാസും ലേർഗാങ്ങിന്റെ കൂട്ടത്തിൽ പാരലായിട്ട് ജർമ്മൻ ക്ലാസ്സും കൂടി കൊടുക്കുന്നുണ്ട് എന്നുണ്ട്.
ആ ആ അത് തന്നെയല്ല, ഇപ്പൊ ഞാന് നമ്മളിവിടുത്തെ പൾസുകളെല്ലാം തന്നെ അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ കഴിഞ്ഞ ഇടയ്ക്ക് വന്നിട്ടുള്ള പലരെയും ഇവര് പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ഭാഷയുടെ കാര്യങ്ങൾ ഒന്നുകൂടി കൃത്യത വരുത്തണമെന്ന് പറഞ്ഞ കേസുകൾ എനിക്കറിയാം. കാരണം ഇവർക്കൊക്കെ അല്ലെങ്കിൽ ജർമ്മൻ ആശുപത്രികളിൽ ജോലി ചെയ്യുമ്പോൾ ഭാഷയുടെ കുറവ് കൂടെയുള്ളവർക്കും അതുപോലെ തന്നെ മൊത്തം ഏതൊരു ഹോസ്പിറ്റലാണെങ്കിൽ അതിൻ്റെ ചിട്ടവട്ടങ്ങളെല്ലാം തന്നെ പാലിക്കാൻ ഇവർക്ക് സാധിക്കാതെ വരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഓൾഡ് ഏജ് ഹോമിലാണെങ്കിലും ഇനി മറ്റ് എവിടെയാണെങ്കിൽ പോലും ഭാഷയുടെ ഒരു അപാകത ഇവരുടെ എല്ലാ തരത്തിലും ഉണ്ടാകുന്നു എന്നുള്ള ഒരു പുതിയ കാര്യം ഇപ്പോൾ വെളിച്ചത്ത് വരുന്നുണ്ട്. പലരും അത് മറച്ചു വെക്കുന്നുണ്ടെങ്കിലും സംഭവം ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അതേ തരത്തിൽ ഇപ്പം ഭാഷ ഇല്ലാന്നും പറഞ്ഞ് പിരിച്ചുവിടലൊന്നും നടന്നിട്ടില്ല, നിലവിൽ നടന്നിട്ടില്ല. പക്ഷേ അത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം ഭാഷയുടെ ക്വാളിറ്റി കുറവും ഇതിന്റെ ഭാഷ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതിന്റെ അതൊരു അപാകതയും ഇത് തമ്മിൽ വളരെ കൃത്യമായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതുവരെ ഉണ്ടായിട്ടില്ല, പക്ഷെ ഉണ്ടാകാൻ കൂടുതൽ ചാൻസ് ആണ് ഇനി വരാൻ പോകുന്നത്. കാരണം
നാട്ടില് ഞങ്ങളുടെ റൈലാൻഡിൽ മാത്രമല്ല മറ്റുള്ളിടത്തുനിന്ന് പഠിക്കുന്ന കുട്ടികളായാലും നാട്ടിലുള്ള കുട്ടികൾക്ക് ഗ്രാമറൊക്കെ നന്നായിട്ട് അറിയാം. അവർക്ക് ഇവിടെ വരുമ്പോ ഇവിടുത്തെ ആക്സെന്റ് അങ്ങോട്ട് പെട്ടെന്ന് പിടികിട്ടുകയില്ല.
പ്രൊനൗൺസിയേഷൻ അല്ലേ?
അപ്പൊ അതുകൊണ്ട് അവർക്ക് ഭാഷയിലാണ് ഉള്ള ഒരു സംസാരിക്കാനാണ് വലിയ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മറ്റുള്ള ആക്സെന്റ് ആ ഭാഷ മനസ്സിലാക്കാനും ബുദ്ധിമുട്ട്.
ഉം,
ഇപ്പൊ ഉദാഹരണത്തില് ഇപ്പോ ഞങ്ങളുടെ കുട്ടികള് നേഴ്സിംഗ് അഡ്മിഷൻ കിട്ടി വരുന്നവരുണ്ട്.
ഉം,
ഇപ്പൊ വരുന്ന അടുത്ത ബാച്ച് വരുന്ന അവര് ആഗസ്റ്റ് 1-ന് വന്ന അവര് ജൂലൈ 30-ന് ഇവിടെ ലാൻഡ് ചെയ്താൽ ആഗസ്റ്റ് 1-ന് നേരെ ആദ്യത്തെ ക്ലാസ്സിൽ ഇരിക്കണം ചെന്ന് നേഴ്സിംഗ് പഠിക്കാനായിട്ട്.
ഉം. ആ.
അപ്പൊ നോക്കൂ, ഒരു നേഴ്സ്, ആ ട്യൂട്ടർ, ആ ക്ലാസ്സിലെ ട്യൂട്ടർ ഒരു ജർമ്മൻകാരിയായിരിക്കും സാധാരണഗതിയിൽ.
ആ.
പുള്ളിക്ക് ഈ കുട്ടി വന്ന, നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന കുട്ടിയുടെ ഇടതും വലതും ഇരിക്കുന്ന ഈ നാട്ടിൽ ജനിച്ചു വളർന്ന കുട്ടികളൊക്കെ ആയിരിക്കും.
ഉം.
അപ്പൊ അവരുടെ ഒരു സ്റ്റൈലില്, അല്ലെങ്കിൽ ആ ടീച്ചറുടെ സ്റ്റൈൽ, ഒരു ജർമ്മൻ ടീച്ചറുടെ, ഒരു ഇവിടെ ജനിച്ചു വളർന്ന ടീച്ചറുടെ ഒരു സ്റ്റൈലിൽ തന്നെ ആ ഭാഷ അവതരിപ്പിക്കുള്ളൂ അവിടെ. അന്നേരം ഈ നമ്മുടെ കുട്ടികൾക്ക് ചിലപ്പോൾ ഇതൊന്നും പിടികിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ ഈ നേഴ്സിംഗ് സ്കൂളുകാരും ഹോസ്പിറ്റലുകാരൊക്കെ ഈ കുട്ടികളോട് എന്നും പറയുന്നതും അറിയിക്കുന്നതും ഒക്കെ ഭാഷ പഠിക്ക് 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 എന്നുള്ളതാണ്.
അതെ അതെ. അപ്പൊ നിങ്ങളവിടെ നിങ്ങളുടെ സ്കൂളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ പഠനം നടത്തുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു നിർദ്ദേശം, ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ ജർമ്മൻ ഭാഷയിൽ തന്നെ സംസാരിക്കണം, പറയണം, പ്രവർത്തിക്കണം എന്നുള്ളത്?
അത് ഉണ്ട് ഉണ്ട്. ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് ജർമ്മൻ നേറ്റീവായിട്ടുള്ള ടീച്ചേഴ്സ് അവിടെ ഉണ്ട്, വരുന്നുണ്ട്.
ആ.
അപ്പൊ അവരുടെ ഭാഷയൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ കുറേ കൂടി പെട്ടെന്ന് ആദ്യമൊന്നും അവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടുണ്ട്, ഒരു മടിയുണ്ട്, ഹിമമുണ്ട്.
ആ. ആ.
പിന്നെ അവര് ആ ടീച്ചറൊക്കെ അങ്ങനെ വരുന്ന ജർമ്മൻ ടീച്ചറൊക്കെ ക്ലാസ്സിന്റെ ആ ഇരിപ്പിട സ്റ്റൈല് തന്നെ ചിലപ്പോ ഒന്ന് മാറ്റും, റൗണ്ട് ചെയ്ത് വിടും, കസേരകളൊക്കെ റൗണ്ട് ചെയ്തിട്ട് ഉള്ള രീതിയിലുള്ള ഒരു സ്റ്റൈലിലൊക്കെ
ഉം. അത് മെത്തേഡ് ഓഫ് ടീച്ചിങ്ങിന് വ്യത്യാസം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
പറ്റിക്കൊണ്ടിരിക്കും. അത് സൗകര്യം പോലെ ഈ കാര്യങ്ങൾ.
ഈ സെന്റർ ഈ കൊല്ലം എന്നാണ് ഇത് അനുവദിച്ച് കിട്ടിയത്?
ഇത് കിട്ടിയിട്ട് ഈ കഴിഞ്ഞ മാസമാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ പരീക്ഷ ആദ്യത്തെ നടക്കാൻ പോകുന്നുള്ളൂ.
ഉം. അപ്പൊ ഇപ്പം പുതിയ പരീക്ഷയ്ക്കുള്ള ഒരു പ്രിപ്പറേഷൻ ആണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജൂലൈ അത് അത് ഇന്ന് തുടങ്ങി.
ആ, ഇന്ന് തുടങ്ങി, ഇന്ന് തുടങ്ങി.
കുട്ടികൾ ഇന്നലെ വന്നു, ഹോസ്റ്റലിൽ താമസം ആരംഭിച്ചു, ഇന്ന് അത് തുടങ്ങി.
ആ. ആ. മിനിമം 30 വേണമെന്ന് പറഞ്ഞു. ഇപ്പൊ എത്ര പേര് വന്നിട്ടുണ്ട്?
ഞങ്ങൾക്ക് 28 പേരുണ്ട്.
28 പേരുണ്ട്. ഇനിയിപ്പം വരുമായിരിക്കും അല്ലേ?
വരും.
അപ്പൊ ഈ രജിസ്ട്രേഷൻ ഓൺലൈൻ വഴി മാത്രമേ ഉള്ളൂ.
രജിസ്ട്രേഷൻ ഓൺലൈൻ വഴി മാത്രമേ ഉള്ളൂ.
അപ്പം ഫീസും മറ്റു കാര്യങ്ങളെല്ലാം അതിൽ തന്നെ പൊക്കോളും.
കാരണം അത് തന്നെ പൊക്കണം. കാരണം ഈ രജിസ്ട്രേഷനൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ അവർക്ക് പൈസ അടക്കണമല്ലോ OST.
ഉം. ഉം. ഉം.
ഒരു പിള്ളേര് ഞാൻ പരീക്ഷിക്കുന്നില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, ബുദ്ധിമുട്ട്.
അടച്ചത് അടച്ചത് തന്നെയാ, അതിന് മാറ്റങ്ങളൊന്നുമില്ല.
അതെ, അപ്പൊ അതങ്ങനെ.
അപ്പൊ എന്തായാലും നല്ലൊരു സംരംഭമാണ് മലയാളികൾക്കായിട്ട്, അല്ലെങ്കിൽ Germany യിലേക്ക് ലക്ഷ്യമാക്കുന്ന എല്ലാവർക്കും തന്നെ ഒരു വലിയ സഹായമാണ് റൈൻലാൻഡ് ജർമ്മൻ സ്കൂൾ വഴി നിങ്ങൾ നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ആശംസകളും. അതുപോലെ നല്ല റിസൾട്ടോടുകൂടി റൈൻലാൻഡ് ജർമ്മൻ സ്കൂൾ കേരളത്തിലെ മികച്ച ഒരു ഭാഷാ സ്കൂളായിട്ട് മുന്നോട്ട് ഉള്ള പന്താവിൽ ഉയരട്ടെ എന്ന ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഇതിൻ്റെ സ്ഥാപക ഡയറക്ടർ എന്നതിലുപരി ഇവിടുത്തെ സാംസ്കാരികത മനസ്സിലാക്കി ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം നേരുകയാണ്. ശ്രീ പോളിനും നന്ദി, നമസ്കാരം.
Thank you, thank you, thank you Jose. ജോസിന്റെയും പ്രവാസി ഓൺലൈൻ ടീമിന്റെയും ഒക്കെ ഉള്ള ഇതുവരെ ഉള്ള എല്ലാ സപ്പോർട്ടിനും സഹകരണത്തിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.